Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു creamy garlic chicken recipe video ആയിട്ടാണ് ട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഈ റെസിപ്പി നിങ്ങൾ ട്രൈ ആക്കി നോക്കാം ട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാനിവിടെ 2 ചിക്കൻ ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഞാൻ വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മസാല ഒക്കെ തേക്കുമ്പോൾ നന്നായി മസാല പിടിക്കാനും പിന്നെ നമ്മൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പം അതിന്റെ ഉള്ളൊക്കെ കറക്റ്റായിട്ട് കുക്കാവാനും വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും മാത്രമേ ആഡ് ചെയ്യണുള്ളൂ കേട്ടോ. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള മസാല പൗഡറാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്കൊരു പീസ് ബട്ടർ ആഡ് ആക്കി കൊടുക്കാം. ആ ബട്ടർ ഒന്ന് മെൽറ്റായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ചിക്കൻ പീസസ് അതിലേക്ക് ഇട്ടിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഉള്ളൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടണം കേട്ടോ ചിക്കന്റെ. അപ്പോൾ ഏകദേശം ഈ ഒരു രീതിയിൽ കളറ് ചേഞ്ച് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമ്മളെ ചിക്കൻ കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കത് പാനിൽ നിന്ന് മാറ്റാം. ഇനി അതേ സെയിം പാനിൽ തന്നെ നമ്മൾ ഒരു ചെറിയ പീസ് ബട്ടർ കൂടി ആഡ് ആക്കിയിട്ട് ഒരു table spoon grated garlic ആഡാക്കി കൊടുക്കാം. അതിന്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു സവാളയാണ് ചെറുതായി അരിഞ്ഞിട്ട് അത് ആഡാക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ടിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ പാനിന്റെ തന്നെ ഒരു സൈഡിലായിട്ട് ഒരു ടേബിൾ സ്പൂൺ മൈദ ആഡാക്കി ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിന് പാല് കൂടി ആഡ് ചെയ്യാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ ഒറിഗാനോ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ അധികം എരിവ് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് വളരെ കുറവിട്ടാൽ മതി. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ആ ചിക്കൻ പീസസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡാക്കി കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് ഈ ചിക്കനൊക്കെ ആ ഗ്രേവി വെച്ചിട്ട് കോട്ട് ചെയ്തെടുക്കാം. അത് ഗ്രേവി അതിലേക്ക് നന്നായിട്ട് ഇറങ്ങുന്ന പോലെ കുറച്ച് ടൈം നമുക്കങ്ങനെ വെക്കാം. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാവരും മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റാണ്. ഇത് നമുക്ക് എല്ലാത്തിന്റെ കൂടെയും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. നമുക്ക് പത്തിരി, ചപ്പാത്തി, വെള്ളപ്പം, ഇടിയപ്പം എല്ലാത്തിന്റെ കൂടെയും സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അടുത്തുള്ള ബെല്ലൈക്കൺ കൂടിയിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ.